B L D C kit എല്ലാ കമ്പനികളുടെയും ഫാനിനകത്ത് എങ്ങനെ സൂട്ടാക്കാം, അങ്ങനെയൊക്കെയുള്ള കുറേ സംശയങ്ങൾ ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പല രീതിയിലുള്ള പല മോഡൽസ് പല കമ്പനികളുടെ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു കിറ്റിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ് വീണ്ടും. അപ്പോൾ ഞാൻ ഇന്ന് വേറൊരു വി ഗാർഡിൻ്റെ ഒരു ഫാനും കൂടെ ഞാൻ ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാനൊരു സിയോൺ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ, അത് ഏകദേശം നല്ലൊരു ഫാനാണ്, വലിയ പഴക്കമൊന്നുമില്ല, ഏകദേശം ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ പഴക്കമുള്ള ഒരു ഫാനാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൽ ഞാൻ സെറ്റ് ചെയ്ത് ആ ഒരു കിറ്റ് ഇളക്കിയിട്ട് വി ഗാർഡിൻ്റെ ഒരു ബോഡിയിൽ ഇന്നത് സെറ്റ് ചെയ്തൊന്ന് കാണിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, അതിൻ്റെ മെഷർമെൻറ്റ്, എത്രയധികം ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. സുഹൃത്തുക്കളെ, ഇപ്പം നേരത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഈ കിറ്റ് സെറ്റ് ചെയ്ത് കാണിച്ച ആ ഒരു ഫാനാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അത് ഞാൻ വീണ്ടും ഇളക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇളക്കിയിട്ട് ഇന്ന് ഈ കിറ്റ് നമുക്ക് വേറൊരു ഫാനിനകത്ത്, അതായത് ഒരു വി ഗാർഡിൻ്റെ ഫാനിനകത്ത് ഈ ഒരു കിറ്റ് എങ്ങനെ സൂട്ടാക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ഫാനിനകത്തൊക്കെ എങ്ങനെ നമുക്കത് സെറ്റ് ചെയ്ത് എടുക്കുന്നത് എങ്ങനെ എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇത് ഈ ഒരു കിറ്റിനകത്ത് ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് ഓടിച്ച് കാണിച്ച ഫാനാണ്. അത് ഞാൻ വീണ്ടും ഇന്ന് ഇളക്കിയത്. അതുകൊണ്ട് ഒരു കിറ്റ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്തു, ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് അതിനകത്ത് സെറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ മാഗ്നറ്റിൻ്റെ മെഷർമെൻറ്റ്, അവിടുന്ന് ഇവിടുന്നുള്ള മെഷർമെൻറ്റ് ഞാൻ നിങ്ങളെ അളന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് എടുത്തിരിക്കുന്നത് വി ഗാർഡിൻ്റെ ഒരു ഫാനാണ്. ഇത് ഞാനിപ്പോൾ ഇളക്കി കളഞ്ഞ കേട്ടോ, അതിൻ്റെ കപ്പാസിറ്ററും ഇത് ഇളക്കി കളഞ്ഞ് കേബിൾ വെച്ചിരിക്കുന്നു. ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാനാണ്. ഇതും ഏകദേശം ഒരു നാല് വർഷം പഴക്കമുള്ള ഫാനാണ്. വി ഗാർഡിൻ്റെ നല്ലൊരു ഫാനാണ്. നമുക്ക് ഇതിനകത്ത് ഈ ഒരു സാധനം എങ്ങനെ സെറ്റ് ചെയ്യാം? ഞാൻ ഈ ഒരു ഫാൻ ഇളക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു കിറ്റിൻ്റെ, അതായത് ഈ ഒരു മാഗ്നറ്റും, ഇതിപ്പോൾ ഞാൻ സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. സൂപ്പർ ഗ്ലൂ എന്ന് പറയുമ്പോൾ രണ്ട് അഞ്ച് രൂപ പത്ത് രൂപ കൊടുക്കുമ്പോൾ ഇതുപോലെ സൂപ്പർ ഗ്ലൂ കിട്ടും. നമുക്കിത് മാഗ്നറ്റിൻ്റെ ആ സ്പേസ് നോക്കിയിട്ട് നമ്മൾ ഓരോ തുള്ളി ഇങ്ങനെ രണ്ട് സൈഡിലും വെച്ച് ഒട്ടിക്കുന്നത്, കാരണം പ്ലാസ്റ്റിക്കാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. കാരണം ഈ മാഗ്നറ്റ് ഇതിൻ്റെ കൂടെ കിടന്ന് കറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഇൻസൈഡിൽ നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടൈറ്റായിട്ട് ഇരിക്കണം. അപ്പോൾ നമ്മൾ ആവശ്യവശാൽ നമ്മളിത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഹൈറ്റ് കുറഞ്ഞു പോയാൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ട് ഇവിടെ ഒട്ടിച്ച് എന്തെങ്കിലും വെച്ച് ഒന്ന് ഒട്ടിച്ച് നമുക്ക് ടൈറ്റാക്കി വെക്കാനായിട്ട് സാധിക്കും. കാരണം കവർ അടയ്ക്കുന്ന സമയത്ത് നല്ല ഒരു ഇറുകിയിരിക്കാൻ വേണ്ടി. അപ്പോൾ അതിന് നമുക്ക് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് ഇതുപോലെ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് അളവ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മാഗ്നറ്റിൻ്റെ ഔട്ട്സോ ഔട്ട്സൈഡ് ടു ഔട്ട്സൈഡ് എന്ന് പറഞ്ഞാൽ, അതായത് മാഗ്നറ്റിൻ്റെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് വരുന്ന അളവ് സെൻറ്റിമീറ്ററിൽ നിങ്ങൾ ഇത് കണ്ടോ, പതിമൂന്ന് സെൻറ്റിമീറ്ററും ഒരു രണ്ട് മൂന്ന് വരയും കൂടെ അതിനകത്ത് വരുന്നത്, മൂന്ന് വരയോളം അതിനകത്ത് ഉണ്ട്.
അതുണ്ടോ? അപ്പോൾ അതേസമയം നീ ഇഞ്ചിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചേ കാൽ ഇഞ്ച് വരുന്നുണ്ട്. ഇഞ്ചിലാണ് എടുക്കുന്നതെങ്കിൽ അഞ്ചേ കാൽ ഇഞ്ചാണ് നമുക്ക് അതിൻ്റെ അളവ് വരുന്നത് മാഗ്നറ്റിൻ്റെ മാഗ്നറ്റിൻ്റെ അളവ്. അതേസമയം നമ്മൾ ഈ ഒരു പാക്കിങ് കൂടെ വെച്ചിട്ടാണ് നമ്മൾ അളക്കുന്നെങ്കിൽ, പാക്കിംഗ് ആണ് നമുക്ക് നമ്മുടെ ഫാനിൻ്റെ ഇൻസൈഡിൽ സെറ്റ് ചെയ്യാൻ സൗകര്യം എങ്കിൽ നമ്മൾ എടുക്കുന്ന അളവിനകത്ത് ചെറിയ മാറ്റം, അതായത് ഇച്ചിരി കൂടെ കൂടും. അപ്പോൾ അത് അങ്ങനെ അളക്കുമ്പോൾ നമുക്ക് ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്ററാണ് നമ്മുടെ ഈ അളവ് വരുന്നത്. പതിനഞ്ച് സെൻറ്റിമീറ്ററോളം അളവ് വരും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇപ്പുറത്ത് മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് വേണ്ട ഈ ഒരു അളവ് വരും. ഇതുണ്ടോ, പതിനഞ്ച് സെൻറ്റിമീറ്ററോളം നമുക്ക് മെഷർമെൻറ്റ് വരും നമ്മുടെ അളവ് വരുമ്പോൾ. അതേസമയം നമ്മൾ ഇഞ്ചിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ആറ് ഇഞ്ചോളം നമുക്ക് സ്പേസ് വരും ഇവിടെ. ഈ ഒരു സ്പേസറിൻ്റെ തിക്നെസ്സും കൂടെ നമ്മൾ കൂട്ടുവാണെങ്കിൽ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു അളവ് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒന്നുമില്ലേ നിങ്ങൾക്ക് ആറ് ഇഞ്ച് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടണം. നിങ്ങളുടെ ആ ഉള്ളിലെ ഈ ഒരു പറയുന്ന സ്പേസ് നിങ്ങൾക്ക് കണ്ടോ, ആറ് ഇഞ്ച് ഈ ഒരു സ്പേസ് ആറ് ഇഞ്ച് ആറ് ഇഞ്ച് എങ്ങനെ കിട്ടുന്നത് അറിയാവോ? ദേ ആറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിനുള്ളളവ് നിങ്ങൾ, അതായത് ഈ റിങ് ഇരുന്ന സ്പേസിൽ നമുക്ക് ആറ് ഇഞ്ച് കിട്ടുന്നോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ ദാണ്ട് ഇത് കണ്ടോ, ഇതിപ്പോൾ ഏകദേശം കറക്റ്റായിട്ടുള്ള സ്പേസാണ്. നമ്മൾ നേരത്തെ ആദ്യം ചെയ്ത കിറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം കറക്റ്റായിട്ട് ആറ് ഇഞ്ച് കണ്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കിറ്റ് ഇപ്പോൾ ഇത് ഈ ഒരു ഫാൻ അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. മാറ്റി വെച്ചിട്ട് ഈ ഒരു നമ്മുടെ ഈ ഗാർഡിൻ്റെ ഈ ഒരു ഫാൻ എന്നായിരിക്കട്ടെ, ഈ ഒരു ഫാൻ അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ സ്പേസും കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ കൂടെ എങ്ങനെയാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. നമുക്കവിടെ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ ഫില്ല് ചെയ്യാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മാഗ്നറ്റും ഈ ഒരു പാക്കിംഗ് പീസും പ്ലാസ്റ്റിക്കും കൂടെ നമ്മൾ സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിക്കുന്നു. അത് നമുക്ക് നമ്മുടെ ഈ ഫാനിൻ്റെ ബോഡിയിൽ അത്യാവശ്യം ഒന്ന് ടൈറ്റായിട്ട് ഇരിക്കണം. ടൈറ്റ് ആകും, ടൈറ്റായിട്ട് ഇരിക്കണം. ടൈറ്റായിട്ട് ഇരുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കോറ് വന്നിട്ട് ഈ മാഗ്നറ്റിൻ്റെ കൂടെ പ്രസ് ചെയ്ത് പിടിച്ചിരിക്കും. പിടിച്ചിരുന്നിട്ട് അത് തമ്മിലായിരിക്കും കറങ്ങുന്നത്. അപ്പോൾ അത് കൊണ്ടാവരുത്. അത് അങ്ങനെ കറങ്ങുമ്പോൾ നമുക്ക് ഫാൻ കറങ്ങാനായിട്ട് ബുദ്ധിമുട്ട് വരും. അന്നേരം ഒരച്ചിലും സൗണ്ട് ഒക്കെ വരും. അപ്പോൾ ഇത് ഞാനൊന്ന് ഇളക്കുവാണേ. കാരണം ഇങ്ങനെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കൊട്ടിയാൽ ഈ സാധനം ഒന്ന് ഇളകും കേട്ടോ. പെയിൻറ്റ് പോകാതെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കൊട്ടിയാൽ മതി, നമുക്ക് ഈ ഒരു ഫാന് നമുക്കൊന്ന് ഊരിയെടുക്കാനായിട്ട് സാധിക്കുമേ. നമ്മളിങ്ങനെയൊക്കെ ഒന്ന് തട്ടുമ്പോൾ ഇത് ഊരി വരും.
ചെറിയൊരു കണ്ടോ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ഇങ്ങനെ ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ ഇട്ട് ചെയ്ത് കണ്ടോ, അതെ കണ്ടോ, ഇതാണ് ഈ ഒരു ഫാനിൻ്റെ ഉൾവശം. അതായത് നമ്മുടെ ഇതൊരു സ്പ്രിങ് ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്, അത് നമ്മൾ മാറ്റി വയ്ക്കുന്നു. ഈ ഒരു കോറ് കോറ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ജസ്റ്റ് ഇത് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇത് ഊരി വരും കേട്ടോ. അത് കണ്ടോ, ഊരി വരും. നമുക്ക് ഈ ഒരു സാധനം മാത്രം മതി, ഈ കോയിലിൻ്റെ ആവശ്യം നമുക്ക് ഇല്ല. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ഈ ഒരു സാധനം ഇതിനകത്ത് ഇങ്ങനെ സെറ്റായിട്ടായിട്ട് ഇരിക്കുന്നത് ഇത് കണ്ടോ, ഈ ഒരു സ്പേസാണ് നമുക്ക് നമ്മുടെ മാഗ്നറ്റ് സെറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു റിങ്ങിൻ്റെ ഈ ഒരു റിങ്. അപ്പോൾ എല്ലാ കമ്പനികൾക്കും ഒരേ രീതിയിലായിരിക്കത്തില്ല. ഇതിപ്പോൾ നമ്മൾ ഇളകി വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ക്രൂ ഡ്രൈവർ ഇട്ട് ജസ്റ്റ് ഇതിപ്പോൾ ഇവിടെ ഗ്യാപ്പ് ഉണ്ട് തന്നെ ഒന്ന് തിക്കിയാൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇളകി, ഇത് ഇളകി വന്നു. അപ്പം ഈ ഒരു റിങ് ഇരുന്ന സ്പേസ് എന്ന് പറഞ്ഞാൽ ദേ ഇത് കണ്ടോ, ഇത് ഇവിടെയാണ്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ലോക്കുണ്ട്. ഇത് ഈ ലോക്കിനുള്ളിലാണ് ഈ ഒരു സാധനം റിങ് ഇരുന്നത്. ഈ റിങ് ഇതിനകത്താണ് തന്നെ ഇങ്ങനെ ഇരുന്നത്. ഞാൻ ഒന്നുകൂടെ സെറ്റ് ചെയ്ത് കാണിച്ചേക്കാം. ഇപ്പം നമ്മൾ ഇളക്കിയതാണ്, കണ്ടോ, ഇങ്ങനെയാണ് ഇരുന്നത്. അപ്പം നമ്മൾ ആ ഒരു മെഷർമെൻ്റ് ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അതായത് ഈ മെഷർമെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ റിങ്ങിൻ്റെ മെഷർമെൻ്റ് എടുത്താലും അതിനകത്ത് അറിയാനൊക്കും. റിങ്ങിൻ്റെ മെഷർമെൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഏകദേശം ആറ് ഇഞ്ച് സ്പേസ് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട് ഈ റിങ്ങിൻ്റെ, കണ്ടോ. അപ്പോൾ ആ ഒരു സ്പേസ്, ഈ ഒരു ആറ് ഇഞ്ച്, അപ്പോൾ ഈ ഒരു ഫാൻ എന്ന് പറഞ്ഞാൽ ആറ് ഇഞ്ച് ഇത് കറക്റ്റായിട്ട് നമ്മുടെ മാഗ്നറ്റുമായിട്ട് ഏകദേശം, മാഗ്നറ്റ് കണ്ട് ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്, അപ്പോൾ ഏകദേശമൊക്കെ സെയിം ആണ്, മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഈ മാഗ്നറ്റും ഇതുമായിട്ട് ഏകദേശം സെയിം ആയിട്ട് വരും. അപ്പോൾ നമുക്കിതൊന്ന് ഈ മാഗ്നറ്റ് ഇതിനകത്ത് നമുക്കൊന്ന് വെച്ചിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഇതിനകത്ത് വേറെ ഒന്നും ഇല്ലത് കണ്ടോ, നമ്മുടെ ഫാനിൻ്റെ അടിയിലത്തെ ഇതാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഫാനുകളൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റായിട്ടുള്ള ബോഡി ആയതുകൊണ്ട് നമുക്ക് വളരെ ഈസിയാണ്. അതായത് വെയിറ്റ് കറങ്ങാനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഇതായിരിക്കും, ലാഭമായിരിക്കും. അപ്പോൾ അതാണ് നല്ലത് നമുക്ക്. അപ്പോൾ ഞാൻ ഈ ഫാ ഇതൊന്ന് വെച്ച് നോക്കാം. ഈ സാധനം ഈ ഒരു മൂന്ന് ഇതിനകത്ത് വെച്ചപ്പം ഒരു ചെറിയ ഗ്യാപ്പ് കൂടുതലുണ്ട്, ഇവിടെ സ്പേസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് സാധനത്തിൻ്റെ ഇടയ്ക്ക് സെയിം ലെവലായിട്ടുള്ള ഒരു പാക്കിങ് നമ്മൾ വെച്ച് ഇവനെ സെറ്റ് ചെയ്യണം. അതായത് ഇപ്പം ഇത് കൂടുതലാണ്. അതായത് ഈ ഒരു റിങ്ങിനെ ഈ ഒരു റിങ്ങിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ചെറുതാണ്, ഒരു മില്ലിക്ക് ഒരു ശകലം ചെറുപ്പമാണ്. അപ്പം നമ്മളിതിനെ അതിൻ്റെ ആ ഒരു കറക്റ്റ് സ്പേസിൽ നമ്മൾ സൂട്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു റിങ്ങിന് പകരം ഈ ഒരു സാധനം നമ്മൾ നമ്മുടെ ആ ഒരു പാക്കിങ്ങിൽ ഇത് ഇത് കണ്ടോ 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 ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടേ നമ്മൾ കണ്ടോ നമ്മുടെ ഈ കവർ എടുത്തിട്ട് ജസ്റ്റ് ഇത് നമ്മുടെ ആ ഒരു ഇതിനകത്തുനിന്ന് ജസ്റ്റ് ഇതുപോലെ ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പേ, കോയിലൊക്കെ സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഈ മാഗ്നറ്റ് സെറ്റ് ചെയ്തിട്ട് ഇതുപോലത്തെ അടപ്പ് എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് നോക്കാം, നിങ്ങളുടെ ആ ഒരു ഇതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. അതായത് കണ്ടോ, നോക്കണേ ഒരു മിനിറ്റ്, ഞാനിത് അടച്ച് കാണിക്കാം. ഇത് ഇത് കണ്ടോ, അടച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്പേസ് ഇത് കണ്ടോ, ഗ്യാപ്പ് വരുന്നുണ്ടോ, ഇതെങ്ങനെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്, ഇത് കണ്ടോ ഏകദേശമൊക്കെ കറക്റ്റാണ്. അതുപോലെ ഇങ്ങനെ കുലുക്കി നോക്കാം, കുലുക്കി നോക്കുമ്പോൾ നമുക്കറിയാം ആട്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമുക്കത് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. ഇതിപ്പം ഒരു ശകലം സീറ്റിങ്ങിൻ്റെ വ്യത്യാസമുണ്ട്. അതായത് ഇതിൻ്റെ മുകളിൽ ഇത് ടൈറ്റ് ആവണം, ആ രീതി വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ പീസുകൾ നമ്മൾ അതായത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിപ്പം കണ്ടിത് കണ്ടോ, ഗ്യാപ്പുണ്ട്. അതായത് ഇത് കണ്ടോ, ഈ ഒരു മാഗ്നറ്റിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇതുണ്ട്, വ്യത്യാസമുണ്ട് അവിടെ. ഈ സ്പേസ് ഇതിൻ്റെ സൈഡുമായിട്ട് സ്പേസ് ഉണ്ട്, വ്യത്യാസമുണ്ട്. കണ്ടോ, ഷേക്ക് കണ്ടോ, മേലോട്ടും താഴോട്ടും എല്ലാം അനക്കം കണ്ടോ. അപ്പോൾ നമ്മൾ ഇത് അനങ്ങാതിരിക്കാനായിട്ട് ഞാനേ തൽക്കാലം എന്തെങ്കിലും ഒരു സെയിം ടൈപ്പിലുള്ള പാക്കിങ്, വളരെ കനം കുറഞ്ഞ ഒരു പാക്കിങ് മൂന്ന് സൈഡിലും ഒന്ന് വെക്കുക. അപ്പോൾ ഏകദേശം, അപ്പോൾ ഞാനിതാണ്ട് ഇത് എടുക്കുന്നത് ഇത് കണ്ടോ, ഒരു ടഫ്ലോണിൻ്റെ കനം കുറഞ്ഞ പീസാണ്. ടഫ്ലോണിൻ്റെ ഈ സൈഡൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഞാനിതൊന്ന് എടുക്കുക, ഒരു മൂന്ന് പീസ് എടുക്കുവാണേ. ഇത് കണ്ടോ, ടഫ്ലോണിൻ്റെയാണ്. ഇതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് കയറ്റി വെക്കാം കേട്ടോ. കയറ്റി വെച്ച് സോപ്പ് വെച്ച് അവിടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് റൗണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതിരുന്നാൽ മതി. മാത്രം കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അത് മാത്രം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ ചില എം സിയിൽ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചാലും ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാതിരിക്കും. സൂപ്പർ ഗ്ലൂ സൂപ്പർ ഗ്ലൂ ചിലപ്പം ഒട്ടിയത് കറക്റ്റായിട്ട് ഇരിക്കണമെന്നില്ല, അതായത് ഈ ഒരു അലൂമിനിയം ബോഡിയായിട്ട്. അപ്പോൾ അതിന് പകരം നല്ല ഇത് കണ്ടോ, ഞാനിപ്പോൾ ഒരു പാക്കിങ് എടുക്കുകയാണ്. ഈ പാക്കിങ് ഒന്ന് കയറ്റി നോക്കുക. എന്നിട്ട് നിങ്ങൾ ഈ സൈഡിൽ ഈ മൂന്ന് സാധനത്തിൻ്റെ അവിടെ ഒരു ശകലം എം സിയിലൂടെ വെച്ചിട്ട് അവിടെ പാക്ക് ചെയ്ത് വെച്ചേക്കാന്നുണ്ടെങ്കിൽ അത് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം അത് അവിടെ ഇരുന്ന് ഉണങ്ങി നല്ല ഹാർഡായിട്ടിരിക്കും. അതായത് ഈ മാഗ്നറ്റ് ബോഡിയായിട്ട് പിടുത്തമായിരിക്കും, നമ്മുടെ കോയിൽ കിടന്ന് കറങ്ങത്തില്ല. അപ്പോൾ നമുക്കിത് കണ്ടിതായാലും ഒരു മൂന്ന് പീസ് ഞാൻ ഈ സൈഡിൽ കയറ്റുവാണേ. camera ഇങ്ങോട്ടുണ്ട്, ഇത് കണ്ടോ, നോക്കണേ. കണ്ട് ഈ ഒരു സൈഡിൽ കണ്ടേ ഈ പാക്കിങ്ങിൻ്റെ സൈഡിലോട്ട് വെച്ചു. അടുത്തതിൻ്റെ സൈഡിൽ ഞാൻ ഒരെണ്ണം അങ്ങോട്ട് കണ്ടോ ഒരെണ്ണം കൂടെ കൊടുത്തു. അത് ഇത് അടുത്തതിൻ്റെ സൈഡിലൂടെ ഒരെണ്ണം ഇടുവാണേ.
ഇട്ട് ഇത് കണ്ട, ഇതിപ്പം ടൈറ്റായി. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് ഇതിനെ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട്, നമ്മുടെ സൂപ്പർ ഗ്ലൂ ഉണ്ടല്ലോ, ഇത് സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശകലം എയർ ഡേറ്റോ അങ്ങനെ എന്തെങ്കിലും സാധനം പശ വെച്ചിട്ട് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ ഇത് അവിടെ സെറ്റായിട്ടിരിക്കും. ഇത് ഇത് കണ്ടോ, ഇതിപ്പം മൂവ് ചെയ്യുന്നില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്നു. അതായത് ഈ മാഗ്നറ്റ് നമ്മുടെ ബോഡിയായിട്ട് എപ്പോഴും നല്ല സീറ്റിംഗ് ആയിരിക്കണം. അതല്ല നമ്മുടെ ഈ ഒരു ഇതിപ്പം ഞാനിവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇത് ഹൈറ്റ് കുറഞ്ഞത്, ഇല്ലെങ്കിൽ ഇതിന് ഹൈറ്റ് കൂടും. അപ്പോൾ ആ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എടുക്കുന്ന ഈ ഒരു ഹൈറ്റ് ആയിരിക്കണം. അതായത് ഈ ഒരു ഹൈറ്റ്, ഇതിൻ്റെ ഇതിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലോ, ഈ ഹൈറ്റ് ആയിരിക്കണം നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസിനും വരേണ്ടത്. അത് അന്നേരം നമുക്കത് കറക്റ്റായിട്ട് സൂട്ടായിട്ട് നിൽക്കത്തുള്ളൂ. അത് അങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ ഇത് നോക്കണം, ഇതിൻ്റെ ഈ ഒരു ഹൈറ്റ് ഹൈറ്റ് നമുക്ക് വരുന്നതനുസരിച്ചാണ് ഈ പ്ലാസ്റ്റിക് കട്ട് ചെയ്ത് കളയാൻ. ഇപ്പം ഞാനിത് ഇതിപ്പോൾ ഇതിനകത്തോട്ടെ, അതായത് ഇപ്പം കറക്റ്റായിട്ട് ഇവിടെ സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അതല്ല ഇതിൻ്റെ എം സിയിൽ സൈഡിൽ വെച്ചിട്ട് പാക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇങ്ങനെ അവിടെ ഇറുകി അവിടെ ഇരിക്കും. ഇതിപ്പോൾ സെറ്റായി ഇരിപ്പുണ്ട്. ഇതിപ്പോൾ നമ്മ ഇതിൻ്റെ ഇടയ്ക്ക് കവറൊന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുലുക്കം വല്ലതും ഉണ്ടോ വല്ലോ ആണ്ടെ കറക്റ്റായിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ആദ്യം നമ്മൾ സൈഡിലൊക്കെ നോക്കുക, നമ്മുടെ ഈ സാധനമൊക്കെ കറക്റ്റായിട്ടാണോ ഇരിക്കുന്നതെന്ന് നമ്മൾ നോക്കിയതിന് ശേഷം ഇത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. നമ്മൾ കോയിലും കൂടെ വെച്ച് നോക്കുമ്പോഴേ ഇനി അതിൻ്റെ ആ ഒരു അലൈൻമെൻറ്റിനകത്ത് വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയത്തുള്ളൂ. അപ്പം ഞാനത് ഈ കോയിലൊന്ന് ഊരട്ടെ. കോയിലൊന്ന് ഊരിയിട്ട് നമുക്ക് ഇതുകൂടെ ഒന്ന് വെക്കാം. ഈ പി സി ബി ഊരി നമ്മുടെ ആ ഒരു പഴയ ഫാനിൻ്റെ ഇത് മാറ്റിയ കേട്ടോ, അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്പ്രിങ് ഉണ്ട്, അതിൻ്റെ ആ സ്പ്രിങ് എടുത്തിടേണ്ടതുണ്ട്. അതായത് കണ്ടോ സ്പ്രിങ്, ഈ മാഗ്നറ്റ് ഇങ്ങനെ പിടിച്ചോണ്ട് വേണം ഇടാൻ, കാരണം അത് ഭയങ്കരമായിട്ട് അകത്തോട്ട് അങ്ങ് വലിച്ചെടുക്കും. അത് കാണിച്ചോ, ഇത് കണ്ടോ. ജസ്റ്റ് ഇത് നമ്മളിങ്ങനെ കറങ്ങുന്ന സമയത്ത്, ഇത് ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഈ മാഗ്നറ്റ് സെറ്റായിരിക്കണം, എന്നാലേ ഇതിങ്ങനെ കറങ്ങത്തുള്ളൂ. ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇത് എല്ലാം കൂടെ ഒന്നിച്ച് കിടന്നിട്ട് ഇതിങ്ങനെ കറങ്ങും. അപ്പോൾ അതിന് നമ്മളിവിടെ ഇങ്ങനെ സൂപ്പർ ഗ്ലൂ എം സിയിലോ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറങ്ങാതെ ഇരിക്കും. അപ്പോൾ അത് എല്ലാ മോഡലുകൾക്കും ഏത് രീതിയിലാണെന്നൊന്നും പറയാനൊക്കത്തില്ല. അത് ഓരോ മോഡലുകളും അഴിച്ചു നോക്കിയതിന് ശേഷമേ ആ ഒരു ഇത് സെറ്റ് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ കേബിളും എടുത്ത് ഇതിനകത്തോട്ട് ഇട്ടു. ഏകദേശമൊക്കെ സെയിമാണ്. പ്രസ് ചെയ്യുന്ന സമയത്ത് മാഗ്നറ്റ് പൊട്ടിപ്പോകാതെ വളരെയധികം ശ്രദ്ധിക്കുക, കാരണം ഇങ്ങനെ അമുക്കുന്ന സമയത്തെ മാഗ്നറ്റ് പൊട്ടിപ്പോകാതെ. അപ്പോൾ ഇനി മൂന്ന് സ്ക്രൂ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കട്ടെ.
ഇതിനെന്തെങ്കിലുമൊക്കെ ഗ്യാപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്യണം. ചിലയിടത്ത് ടൈ ഓവർ ടൈറ്റ് ആവാം, ചിലയിടത്ത് ടൈറ്റ് കുറവാവാം. അപ്പോൾ അത് നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് തന്നെ സെറ്റ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊന്ന് കറക്കി നോക്കണം. എന്തെങ്കിലും ഉരച്ചിലോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈഡിൽ ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ തട്ടി കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാഗ്നറ്റ് ഈ കോയിലുമായിട്ട് സൈഡിൽ ചിലപ്പോൾ ഉരച്ചിൽ വരും ഇങ്ങനെ കറക്കുന്ന സമയത്ത്. ഇപ്പോൾ നല്ല ഫ്രീ ആയി, ഇത് കണ്ടോ, വളരെ ഫ്രീ ആയത്, നല്ല അവിടെ സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ടോ. ഒരു ചെറിയൊരു പിടുത്തം ഇതിനകത്ത് ഉണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോറിനകത്ത് മാഗ്നറ്റ് സൈഡിലുള്ളത് കൊണ്ട് ഒരു ചെറിയൊരു പിടുത്തമുണ്ട് എപ്പോഴും, നമ്മുടെ മാഗ്നറ്റ് ഉള്ളത് കൊണ്ട്. അല്ലാണ്ട് ഇത് ഫ്രീ ആണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സൗണ്ട് വല്ലോ ഉരച്ചിലോ വല്ലതും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു തട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് കറക്കി നോക്കണം. എന്നിട്ട് മാറിയില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പ് ഇപ്പം ഒന്ന് നമുക്കിപ്പോൾ ഈ ഒരു ലേബലിൻ്റെ സൈഡിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് കൊട്ടുക. നമ്മുടെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടായാലും നമുക്കിങ്ങനെ കൊട്ടുക. എന്നിട്ട് കറക്കി നോക്കുമ്പോൾ നമുക്ക് സൗണ്ട് ഉണ്ട് ഒരയുന്നെങ്കിൽ വീണ്ടും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ, ഇപ്പം സ്റ്റിക്കറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വീണ്ടും ഇങ്ങനെ കൊട്ടി കൊടുക്കുക. കൊട്ടി കൊടുത്തിട്ട് നമ്മളിങ്ങനെ കറക്കി കാണുന്നുണ്ട് കേട്ടോ, വളരെ ഫ്രീ ആണ്. ഇതുണ്ടോ, പിടുത്തം ഉണ്ട്, മാഗ്നറ്റിൻ്റെ ആ ഒരു പിടുത്തം അതിനകത്തുള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ കണ്ടു കണ്ട് പെട്ടെന്ന് ഇറങ്ങാത്തത്. ഇല്ലെങ്കിൽ നമ്മൾ സ്മൂത്തായിട്ട് ഇറക്കിട്ടോ ഇച്ചിരി സ്പീഡിലാണ് ഇറങ്ങുന്നത്. ഇതാണ് ഉരച്ചിലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കേട്ടോ സൗണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പി സി ബി ഇവിടെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പണി. പി സി ബി നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് ദാണ്ട് ഇവിടെ സ്ക്രൂ ഉണ്ട്, ദാണ്ട് ഇവിടെ ഹോളുണ്ട്. ഇത് കണ്ടോ, ആ ഹോളിൽ വെച്ചിട്ട് നമ്മുടെ പി സി ബി നമ്മൾ സെറ്റ് ചെയ്യുക. വെച്ചത് ഇത് കണ്ടോ, ഇതിനിപ്പം ഇത്രയും ഗ്യാപ്പുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ ഇത്രയും ഗ്യാപ്പുണ്ട്. പക്ഷേ ആദ്യം എടുത്ത മോഡലിന് ഇത് ഇത് കണ്ടേ, ഇതിന് ഇത്രയും ഒരു പൊക്കക്കൂടുതലുള്ളതുകൊണ്ട് ആ പി സി ബി അവിടെ തട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ അനുസരിച്ച് വേണം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. ഇല്ലെങ്കിൽ പിന്നെ ആ ഒരു ഈ ഒരു സാധനം നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും, ഗ്രൈൻഡ് ചെയ്ത് ലെവലാക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ വയർ ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം റെഡ്, സെൻട്രലും മഞ്ഞ, അങ്ങനെയാണ് നമ്മൾ എല്ലാത്തിൻ്റെയും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതി ആരും മറന്നു പോകണ്ട. ഈ റെഡും ബ്ലൂവും മാത്രമേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും റൊട്ടേഷനിൽ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാനായിട്ട് വരുന്നത്. ഇത് നമ്മളിവിടെ റെഡ് കൊടുത്തു. ഇനി അടുത്ത ഇത് യെല്ലോ, അതായത് ആർ വൈ ബി ആ ഒരു പൊസിഷൻ തന്നെയാണ് ഇതിൻ്റെ കളർ കോഡ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് കൊടുക്കുന്നു. ഇനി അടുത്ത ബി. അപ്പോൾ ഇത്ര നമ്മളിത് കൊടുത്തു. നമ്മുടെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി ചെയ്യേണ്ടത് ഇപ്പം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു പിടുത്തം വരുന്നുണ്ട്. അതായത് പി സി ബി അങ്ങോട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനൊരു പിടുത്തം വരും.
അപ്പോൾ ഞാനൊരു കോഡ് വയർ എടുത്തിട്ടുണ്ട്, എർത്ത് കൊടുക്കുന്നില്ല, അല്ലാതെ നമ്മൾ ന്യൂട്രൽ ഫേസ് മാത്രമേ ഞാൻ കണക്ട് ചെയ്യുന്നുള്ളൂ, ജസ്റ്റ് ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ കണക്ടർ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ ഉണ്ട്. അവിടെ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ടു തേർട്ടിയാണ് കണക്ട് ചെയ്യുന്നത്. ഇത് ടു തേർട്ടിയുടെയാണ് ഈ ഒരു പി സി ബി. പിന്നെ ആവശ്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടാപ്പ് ചെയ്ത് ട്വൻറ്റി ഫോറൊക്കെ ആക്കി അകത്ത് ഇടാനുള്ള അറിയാവുന്നവർക്കൊക്കെ ചെയ്യാം. അത് ഒട്ടുമിക്ക കമ്പനിയുടെയും പി സി ബിക്കകത്ത് അങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് പവർ കൊടുത്തിട്ടുണ്ട്. പവർ കൊടുത്തതാണ്ട് ഇത് കണ്ടല്ലോ, പവർ കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. എൻ്റെ പവർ ഒന്ന് കൊടുക്കുകയാണ്. പവർ കൊടുത്തിട്ട് ഇത് റൺ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ബസർ കേട്ടിട്ടുണ്ട്, അങ്ങനെ റൺ ചെയ്യുന്നു. നമുക്ക് റിവേഴ്സ് സ്പീഡും ഉണ്ട്. ഇത് റിവേഴ്സ് നെക്കിയിട്ടുണ്ട്, നോക്കി. റിവേഴ്സ് ഓഫിന് നീണ്ട ബസറായിരിക്കും വരുന്നത്. അതിന് ആർ എഫ് റിമോട്ട് ആയതുകൊണ്ട് നമുക്ക് എവിടെ ഇരുന്ന് വേണേലും ഇത് അടിക്കാം. ഇപ്പോൾ റിവേഴ്സ് മറ്റേ എല്ലാ കാര്യങ്ങളും ആറ് സ്പീഡാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഒരു ബൂസ്റ്റ് സ്പീഡ്. അപ്പോൾ ഇത്ര അങ്ങനെ ഏഴ് സ്പീഡായിട്ട് വരും. നമുക്ക് മുപ്പത്തിയഞ്ച് വാട്ട്സിനോളം മാക്സിമം ഈ ഒരു കിറ്റിന് എടുക്കുന്നുണ്ട് ബൂസ്റ്റ്. പിന്നെ ടൈമറുണ്ട്, രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, എട്ട് മണിക്കൂർ. പിന്നെ ഒരു സ്മാർട്ട് മോഡ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഇതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റിമോട്ടിൽ വരുന്നത്. അപ്പോൾ ഓരോ ഫാനിൻ്റെയും ബോഡിയുടെ വെയിറ്റ് അനുസരിച്ചായിരിക്കും നമുക്ക് ആ ഒരു സ്പീഡും കാര്യങ്ങളും ഒക്കെ കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഇപ്പം ഞാൻ നേരത്തെ എടുത്ത ആ ഒരു ബോഡി എന്ന് പറഞ്ഞാൽ വളരെ കൂടെ ലൈറ്റാണ്, കുറച്ചുകൂടെ ലൈറ്റാണ്. ഇത് കുറച്ചുകൂടെ ഹെവിയാണ്. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ വരും. നമ്മുടെ ഫാനിൻ്റെ സ്പീഡുകൾ കൂടുന്നതനുസരിച്ച്, അതായത് ബോഡിയുടെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് സ്പീഡിലും വ്യത്യാസം വരും. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല പെർഫോമൻസ് ആണ്. എന്നാലും നമുക്ക് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു B L D C kit നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.